ഒരുപക്ഷെ അവിശ്വസനീയമായ ചില രംഗങ്ങൾ, പാപ്പ ആരായിരുന്നുവെന്ന് ലോകജനത ഒന്നിച്ചു ചേരുന്ന ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കായുടെ സ്ക്വയറും സമീപ പ്രദേശവും തെളിയിക്കപ്പെട്ടു. സ്നേഹത്തിന്റെ ആൾരൂപമായിരുന്നു. വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും വചനവചസ്സുകളാണ് പാപ്പ നടപ്പിലാക്കാൻ ശ്രമിച്ചതും അതിനുവേണ്ടി നടത്തിയ പോരാട്ടങ്ങളും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. സ്നേഹത്തെ കൊണ്ട് പൊതിഞ്ഞ സ്നേഹമസൃണമായ യാത്രയയപ്പാണ് ഇന്ന് ലോക ജനത ഇവിടെ വെച്ച് പാപ്പായ്ക്ക് നൽകിയത്. ജപമാല പ്രാർത്ഥനയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഞാൻ വരുമ്പോൾ തന്നെ 8:30 മണി സമയത്തോളമായി. ഇവിടെയെല്ലാം നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന സമൂഹം. അവിടെ എത്തുമ്പോൾ കൂവക്കാട്ടി പിതാവ് ഉണ്ടായിരുന്നു. പിതാവിനോടൊപ്പം ഞങ്ങൾക്ക് അവിടെ മുന്നോട്ട് മുൻനിര തന്നെ എത്തിച്ചേരാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് ഒരു ദൈവാനുഗ്രഹമായി ഞാൻ ഓർക്കുക. മാത്രമല്ല, ഒരു വശത്ത് മുഴുവൻ കർദിനാൾമാരും മതമേലധ്യക്ഷന്മാരും, മറുവശത്ത് ലോകരാഷ്ട്രങ്ങളിൽ നിന്നെത്തിയിരിക്കുന്ന നേതാക്കന്മാർ, നയതന്ത്ര പ്രതിനിധികൾ, ഇതൊക്കെ എന്തോ എന്ന് എങ്ങനെ മനസ്സിലാക്കാനായിട്ട് കഴിയും? എല്ലാവിധ ജനവിഭാഗങ്ങളും ഒരുമിച്ച് ചേരുന്ന ഈ സദസ്സ് പാപ്പായ്ക്ക് നൽകിയ യാത്രയയപ്പ് നിസ്സാരമായി കാണാൻ കഴിയില്ല.
ലോകത്തിന്റെ വലിയ സാന്നിധ്യം തന്നെ വത്തിക്കാനിലുണ്ടായി. ലോക നേതാക്കളുടെ എല്ലാം സാന്നിധ്യം, ലോകം തന്നെ ഉറ്റുനോക്കിയ നിമിഷം.
തീർച്ചയായിട്ടും ട്രംപ് ഉൾപ്പെടെ, അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെ വരുന്നത് കാണാൻ കഴിയുക, ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് വേണ്ട വിവിധ ലോക രാഷ്ട്രങ്ങളിൽ നിന്നെത്തിയ നേതാക്കന്മാരുടെ ഒരു സ്ഥിതി. എന്റെ ജീവിതത്തിലെ അനുഭവം എന്ന് ഞാൻ പറയുന്നത്, ക്യാബിനറ്റ് യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി റോമിലേക്ക് പോകണം എന്നാവശ്യപ്പെടുമ്പോൾ അത് വലിയ ദൈവാനുഗ്രഹത്തിന്റെ നിമിഷമായി കൃതജ്ഞതയോടുകൂടി ഞാൻ ഓർക്കുന്നത്. പാപ്പയുടെ ജീവിതത്തിൽ പ്രത്യാശയുടെ, ഞാൻ പറഞ്ഞല്ലോ, പ്രത്യാശയോടുകൂടി രോഗാവസ്ഥയെപ്പോലും ലോകജനതയുടെ മുമ്പിൽ പ്രാർത്ഥനാനിരതനായിരുന്ന പാപ്പ സ്വർഗീയനാകുന്ന ഒരു ചടങ്ങ് നേരി കാണാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ സന്ദേശം, വലിയ സമൂഹം നൽകുന്ന വലിയൊരു കൃതജ്ഞതാ ബലിയിൽ ചേർന്നതിലുള്ള സന്തോഷമാണ് എനിക്കുള്ളത്.